ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇരുപത്തൊന്ന് രൂപയാണ് ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കയറി അകത്ത് പരിശോധിക്കാം, അഞ്ച് രൂപ പതിനാല് പൈസ. ഇന്ന് ഓർഡർ ചെയ്യുന്ന സാധനം നാളെ രാത്രിക്കുള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പറയാം മരുന്ന് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കും. ഒരെണ്ണത്തിന് പുറത്ത് എഴുതി വെച്ചേക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നാണ് എഴുതിയിട്ടിരിക്കുന്നെങ്കിലും ഈ സാധനത്തിന്റെ ലാൻഡിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് രൂപ. That includes the tax. അപ്പൊ ആ ചോക്ക് പൊടി തിന്നുന്നത് കൊണ്ടാണ് നിങ്ങൾ ഒരു ഗുളിക കഴിക്കേണ്ട ആള് നിങ്ങൾ മൂന്ന് ഗുളിക കഴിക്കേണ്ടി വരുന്നത്. ആ നമസ്കാരം.
ഇന്ത്യയിലെ ഈ പർച്ചേസ് വിലയിൽ മരുന്നുകൾ ഏറ്റവും വിലക്കുറച്ച് കൊടുക്കുന്ന സ്ഥാപനമാണെന്ന് കേട്ടു.
അതെ, ഇതാണ് ആ സ്ഥാപനം.
അതെങ്ങനെ നിങ്ങൾ കൊടുക്കാൻ കഴിയുന്നത്?
അങ്ങനെ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ പിന്നിലുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വലിയ വലിയ മരുന്നിന്റെ കാര്യമൊന്നും പറയാതെ പബ്ലിക് എല്ലാ ആൾക്കാരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോയി തുമ്മലിനും അങ്ങനെ ഇറിറ്റേഷനും അലർജിക്കും ഒക്കെ വേണ്ടി മരുന്ന് വാങ്ങിക്കുന്ന ഒരു മരുന്നിന്റെ പേര് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. സപ്പോസ് അത് ഒരു മരുന്ന്, അതായത് ഇതെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് നിങ്ങളെല്ലാവരും കണ്ട് ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു മെഡിസിനാണിത്, തുമ്മലിന് വേണ്ടി കഴിക്കുന്നത്. അപ്പൊ ഇതിന്റെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്നത് ഇരുപത്തിയൊന്ന് രൂപയാണ്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഇരുപത്തൊന്ന് രൂപയാണ് ഇതിന്റെ എം ആർ പി എന്ന് പറയുന്നത്. ഈ പത്തെണ്ണത്തിന് ഇരുപത്തൊന്ന് രൂപയാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കയറി അകത്ത് പരിശോധിക്കാം, അഞ്ച് രൂപ പതിനാല് പൈസ. ഇപ്പൊ അതിച്ചൂടെ കൂടിയിട്ടുണ്ടോ, അഞ്ച് രൂപ എൺപത് പൈസ, അപ്രോക്സിമേറ്റ്ലി ഒരു സിക്സ് റുപ്പീസ് ആണ് ഇതിന്റെ വില എന്ന് പറയുന്നത്. അപ്പൊ ഇരുപത്തൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആറ് മൂന്ന് പതിനെട്ട്, മൂന്നിരട്ടിക്ക് മേളിലായി. ഞാൻ ആ സാധനത്തിന് കൊടുക്കുന്നത് എട്ട് രൂപയ്ക്ക് കൊടുക്കും. മിക്ക വീടുകളിലുള്ള ഒരു സാധനമാണ് നെബുലൈസർ എന്ന് പറയുന്നത്. അപ്പൊ ഈ നെബുലൈസറിന് നമ്മളൊരു നെബുലൈസർ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ നൂറുകണക്കിന് പേരുകൾ എഴുതി വെക്കുന്നേ ഉള്ളൂ. ഫങ്ഷണാലിറ്റിയിലെല്ലാം സെയിം ആണ്, അപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും സെയിം ആണ്. പക്ഷേ ഇതിനൊരു പ്രശ്നം എന്ന് പറയുന്നത് രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെ. ഇപ്പോൾ ഒരെണ്ണത്തിന് പുറത്ത് എഴുതി വെച്ചേക്കുന്നത് രണ്ടായിരത്തി തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നാണ് എഴുതിയിട്ടിരിക്കുന്നെങ്കിലും ഈ സാധനത്തിന്റെ ലാൻഡിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നത് ഏകദേശം ഒരു ആയിരത്തി മുന്നൂറ് രൂപ. That includes the tax. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാനതിന് ആയിരത്തി അഞ്ഞൂറ് വാങ്ങും. പക്ഷെ ഞാനത് നിങ്ങളോട് പറയുന്നു ആയിരത്തി മുന്നൂറിനാണ് എനിക്ക് വന്നിരിക്കുന്നത്. ആ വന്നിരിക്കുന്ന പ്രൈസിൽ ഞാൻ ഇരുന്നൂറ് രൂപ ലാഭം എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ആലോചിച്ചോണ്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് നിങ്ങൾ വാങ്ങുന്ന സാധനത്തിന് ഞാൻ നിങ്ങളോട് ഒളിച്ചു വെച്ചിട്ടൊന്നുമില്ലല്ലോ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് പറയുകയാണ്. ഇതിന്റെ ലാൻഡിംഗ് കോസ്റ്റ് ഇതാണ്, നിങ്ങൾക്ക് ഞാൻ തരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ് രൂപ ഞാൻ ലാഭം എടുക്കും. അപ്പൊ ആ അങ്ങനെ വരുന്ന സമയത്ത് വലിയൊരു തുക അതിനകത്ത് മാറി.
അപ്പം തന്നെ വലിയ തുക ലാഭമാണല്ലോ.
ഞാനൊരു എക്സാമ്പിൾ മാത്രം പറഞ്ഞു. ഇതുപോലെ ഓരോ പ്രോഡക്റ്റിലും ഇങ്ങനെയുണ്ട് പല.
ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സർക്കാർ തന്നെ പറയുന്നത് വെള്ളത്തിന് പത്ത് രൂപ എന്നല്ല ഒരു ലിറ്റർ വെള്ളത്തിന്.
ആ അതെ,
ഇവിടെ എന്തോ ഈ ഏഴ് രൂപ അമ്പത് പൈസ
അതായത് അതായത് ഇപ്പൊ ഞാനതിനെ പെട്ടെന്ന് പറയാന്ന് പറഞ്ഞാല് നമുക്ക് ഈ ഏഴ് രൂപ അമ്പത് പൈസയ്ക്ക് കൊടുക്കുമ്പോൾ എന്തായാലും ഇത് എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്ന വെള്ളമല്ലല്ലോ, ആണോ?
അല്ലേ?
അല്ല, ഞാനിത് തോട്ടിൽ നിന്ന് ഓരി ഒഴിക്കുന്നതല്ല. നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. വെള്ളത്തിന് പറയുന്നത് അത് I S I, അതുപോലെ തന്നെ ഫസായി, ഈ പറയുന്ന എല്ലാ സാധനങ്ങളും ഉള്ള, അല്ലെ നിങ്ങൾ പറയുന്ന ബ്രാൻഡിന്റെ വെള്ളമല്ലേ നമ്മൾ തരുന്നത്. അപ്പൊ ആ തരുന്ന സാധനത്തിനകത്തൊന്ന് ഞാൻ എന്തായാലും നഷ്ടപ്പെട്ട് കളിക്കാൻ വേണ്ടി ഞാനൊരു കള്ളപ്പണക്കാരനോ കള്ളനോട്ട് അടിക്കുന്ന ആളൊന്നുമല്ല. That means എനിക്കത് ലാഭം ഉണ്ടെന്നല്ലേ അർത്ഥം.
ഈ രണ്ട് വർഷം കൊണ്ട് ഞാനിത് ചെയ്യണമെങ്കിൽ എന്തായാലും എനിക്കിത് ലാഭമില്ലാതെ എനിക്ക് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ആ ചെറിയൊരു നോമിനൽ ലാഭം ഞാൻ ഇതിനകത്തുനിന്ന് എടുക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് എന്തുകൊണ്ട് എടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സർവൈവൽ എന്ന് പറയുന്നത് ഒരു പ്രധാന ഘടകമാണ്. കാരണം എന്ന് പറയുന്നത് ഇവിടെ ഏകദേശം ഏഴായിരം എണ്ണായിരം രൂപയോളം കറണ്ട് ചാർജ്, തണുക്കുന്നുണ്ടല്ലോ, നല്ല തണുപ്പുണ്ടല്ലോ. അപ്പോൾ അത് ഫിക്സ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് പ്രകാരം സൂക്ഷിക്കേണ്ട മരുന്നുകൾ സൂക്ഷിക്കേണ്ട ഒരു ടെമ്പറേച്ചർ ഉണ്ട്. ആ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുപത്തിനാല് ഡിഗ്രിക്ക് താഴെയാണ് ഈ മരുന്നുകളെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. പക്ഷെ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത്തിരണ്ട് ഡിഗ്രി അല്ലെ വേണ്ട ഇരുപത്തിയൊമ്പത് ഡിഗ്രി മുതൽ ഏകദേശം മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്തേഴ് ഡിഗ്രി വരെയൊക്കെയാണ് ഡിഫറെന്റ് ഏരിയകൾക്കനുസരിച്ച് ജിയോഗ്രഫിക്കലി ഇതിന്റെ വ്യത്യാസം വരുന്നത്. പക്ഷെ അതിന്റെ പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മെഡിസിനെ നമ്മൾ ഇതിനകത്തിരിക്കുന്ന മെഡിസിനാണ്. അപ്പൊ അത് ഹീറ്റ് സെൻസിറ്റീവ് ആണ്, അത് ഇന്ററാക്റ്റീവ് ആണ്. ഇന്ന് മെഡിസിൻ എന്ന് പറഞ്ഞാൽ അത് മുഴുവൻ കെമിക്കൽ കോമ്പോസിഷൻ ആണ് മെഡിക്കൽ കെമിക്കൽ മരുന്നെന്ന് പറയുന്നത്. ഈ ടെമ്പറേച്ചറിൽ ഇരിക്കുമ്പോൾ ഓരോ എഴുപത്തിരണ്ട് മണിക്കൂറിലും പോയിന്റ് സീറോ ടു പൊട്ടൻഷ്യാലിറ്റി വെച്ച് പോവാണ്. You can Google it, verify ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഒതന്റിഫൈഡ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു എട്ടോ ഒമ്പതോ മാസം കഴിയുമ്പോൾ ഇത് ചോക്കുപൊടിയായി. അപ്പൊ ആ ചോക്കുപൊടി തിന്നുന്നത് കൊണ്ടാണ് നിങ്ങൾ ഒരു ഗുളിക കഴിക്കേണ്ട ആള് നിങ്ങൾ മൂന്ന് ഗുളിക കഴിക്കേണ്ടി വരുന്നത്. ഒരു ക്രീം വാങ്ങിച്ച് തേക്കേണ്ട ആള് മൂന്ന് ക്രീം വാങ്ങിച്ച് തേക്കേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. നമ്മളിവിടെ കറക്റ്റുമായിട്ട് പ്രൊഫഷണലി ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാർമസിസ്റ്റുകളെ കൊണ്ട് മാത്രമേ രാവിലെ എട്ട് മണി ഒമ്പത് മണിക്ക് തുടങ്ങുന്ന ഈ ഷോപ്പ് രാത്രി പത്തര വരെ അടയ്ക്കുന്ന സമയത്ത് വരെയുള്ളത് ഒരു ഫാർമസിസ്റ്റിനെ കൊണ്ട് മാത്രമേ നമ്മൾ ഈ മെഡിസിൻ ഈ മെഡിസിൻ കൊടുക്കാറുള്ളൂ. ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. കാരണം അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, നമ്മൾ കൊടുക്കുന്ന സർവീസ്, നമ്മൾ കൊടുക്കുന്ന പ്രൈസ്, നമ്മൾ വാല്യുവേറ്റ് ചെയ്യുന്ന കസ്റ്റമർ, ഇത് കൃത്യമായി നിങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ, നിങ്ങളൊരു സാധനം വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ നാല് ബന്ധുക്കളിലേക്ക് ഉറപ്പായിട്ടും ഇത് പറഞ്ഞിരിക്കും. അപ്പോൾ എനിക്ക് ഈ പറയുന്ന ഇതൊരു ചെറിയ നാട്ടിൻപുറത്ത് സ്ഥലമാണ്. ഇവിടെ കൂടിപ്പോയ ഒരു ദിവസം ഒരു പതിനായിരം രൂപയുടെ കച്ചവടമേ ഉള്ളൂ. അപ്പോൾ ബാക്കി ഈ ബിസിനസ് എന്ന് പറയുന്നത് ദൂര സ്ഥലങ്ങളിൽ നിന്ന് കൃത്യമായ മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെ വരുന്നത്. ഇപ്പോൾ ഗൾഫിൽ പോകുന്ന ആൾക്കാർ, കൊണ്ടുപോകുന്ന ആൾക്കാർ ബൾക്കായിട്ട് മരുന്നെടുക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് ചെറിയ എമൗണ്ട് ആണെങ്കിൽ പോലും മരുന്ന് ബൾക്കാവുന്നതനുസരിച്ച് വലിയൊരു പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്. ഞാൻ നിങ്ങളെ വിളിച്ചല്ലോ, അപ്പോൾ നിങ്ങൾ വന്നത് നിങ്ങൾ എന്തായാലും ഇത് അറിഞ്ഞിട്ടാണ് നിങ്ങൾ വരുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഇതിന് ക്ലിയർ ആയിട്ടൊരു ക്ലാരിറ്റി. ഇപ്പൊ മുമ്പ് അദ്ദേഹം ചോദിച്ചിരുന്നു നിങ്ങൾ എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചിരുന്നു. ഞാനതിനെ പറഞ്ഞു ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞു. രണ്ടാമത് ഞാൻ പറഞ്ഞത് നമ്മൾ ബൾക്കായിട്ടുള്ള പർച്ചേസ് എന്ന് പറയുന്നത് നമ്മൾ ബൾക്കായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇനി രസകരമായ ഒരു കാര്യം പറയാം, അടി കിട്ടുന്ന കാര്യമാണ്. അതായത് ഒരു മെഡിസിൻ നമ്മൾ ഞാനെന്നല്ല ഈ കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ സ്റ്റോറുകാരോടും കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം eighteen percentage seventeen to eighty percentage flat ആയിട്ട് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അതുകൂടാതെ ക്യാഷ് ഓൺ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്, ക്യാഷ് ഓൺ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഏകദേശം മൂന്ന് മുതൽ നാല് പെർസെൻറ്റേജ് വരെ നമുക്ക് കിട്ടും. ഈവൻ നമ്മൾ ഈ മരുന്നിനെ വാങ്ങുന്ന വിലയ്ക്ക് അങ്ങ് കൊടുത്തെന്നിരിക്കും. കൊടുത്താൽ പോലും നമ്മൾ ഒരു ദിവസം ഒരു ലക്ഷം രൂപയുടെ സെയിൽസ് നടത്തിയാൽ നമുക്ക് നാലായിരം രൂപയായി. നിങ്ങൾ അഞ്ച് രൂപ പലിശയ്ക്ക് വെളിയിൽ കൊണ്ടുപോയി കൊടുക്കുക, അടിപിടി വഴക്കും വയ്യവേലി ഉണ്ടാക്കുന്ന പലിശയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ പോലും നിങ്ങൾ ഒരു മാസം കാത്തിരുന്നാൽ മാത്രമേ നിങ്ങൾ ഈ പറയുന്ന അഞ്ച് രൂപ കിട്ടത്തുള്ളൂ. ഒരു ദിവസം നാലായിരം രൂപ എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം കൊണ്ട് പന്ത്രണ്ടായിരമായി വാങ്ങുന്ന വിലയ്ക്ക് വിറ്റാൽ.
വാങ്ങുന്ന വിലയ്ക്ക് വിറ്റാൽ
അപ്പൊ ഞാനേ ഈ പറഞ്ഞു വന്നപ്പോൾ ഇതെല്ലാം കൂടെ പറഞ്ഞ് ഞാനൊരു നന്മപരമാവാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഇത് പറഞ്ഞത്. അപ്പം നമ്മൾ നമ്മുടെ മുന്നേ ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് പൈസ ഉള്ളവനെ സംബന്ധിച്ച് ഇതൊന്നും ഒരു വിഷയമല്ല. അവൻ പോയി കിംസി കിടക്കും, പറയുന്ന ബില്ല് കൊടുക്കും, ഇൻഷുറൻസുകാരൻ പൈസ കൊടുത്തോളും. ഇല്ലാത്ത ഒരുപാട് പാവപ്പെട്ടവരുണ്ട്. അപ്പൊ ഈ പറഞ്ഞ തൊട്ടപ്പോൾ ഇവിടുന്ന് പുനലൂരിന് ഏകദേശം പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ ഉണ്ട്. പുനലൂരിൽ നിന്ന് ഒരാൾ തിരക്കി പിടിച്ചിവിടെ വരണമെങ്കിൽ അവന് കിട്ടുന്ന പത്തോ അഞ്ഞൂറോ അല്ലെ ആയിരം രൂപയുടെ ലാഭത്തിന് വേണ്ടി അഞ്ചെന്നോ പുനലൂന്നോ ഇവിടെ വരുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അയാളുടെ കയ്യിലൊന്നും ഇല്ല. അപ്പൊ അയാൾ അങ്ങനെ ദുരിതത്തിൽ കിടക്കുന്ന ഒരുതിനെ എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാനത് സഹായിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എൻ്റെതായ എക്സ്പെൻസ് ഉണ്ട്, ഇവിടെയുള്ള സാലറി കൊടുക്കണം, കറണ്ട് ചാർജ് കൊടുക്കണം, ഇങ്ങനെയുള്ള മറ്റു എക്സ്പെൻസ് എല്ലാം ഉണ്ട്. ഇന്ന് ഓർഡർ ചെയ്യുന്ന സാധനം നാളെ രാത്രിക്കുള്ളിൽ നമുക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പറയാം മരുന്ന് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കും. ഞാൻ ഈ പറയുന്നത് തന്നെ കൊറിയറിന്റെ ഒരു ടൈം എന്ന് പറയുന്നത് ഇപ്പോൾ കോട്ടയത്തുനിന്നൊരു കൊറിയർ കയറിയാൽ അത് ഇന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ ഇത് കൊല്ലത്ത് വന്നു, നാളെ ഏകദേശം ഉച്ച കഴിഞ്ഞ് വൈകിട്ടോടുകൂടി ഇവിടെ എത്തത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിത് അറേഞ്ച് ചെയ്ത് വരും, എട്രാണ്ടത്തുനിന്നോ കൊല്ലത്തുനിന്നോ ഒക്കെ എടുത്തോണ്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ഒരു അതായത് ഇതൊരു തമാശ രൂപത്തിൽ പറയുന്നതല്ല, നമുക്കൊരു പെർട്ടിക്കുലർ ഡ്യൂറേഷൻ നമ്മൾ പറയുന്നുണ്ട്. ഒന്ന് ചിലപ്പോൾ ഒരു ദിവസമായിരിക്കും പറയുന്നത്, ഇരുപത്തിയാറ് മണിക്കൂറോ രണ്ട് ദിവസം പറഞ്ഞാൽ ആ സമയത്തിനകത്ത് നമുക്ക് കൊടുക്കാൻ നമ്മുടെ കമ്മിറ്റ്മെന്റ് പാലിക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ മരുന്നിനെ ഫ്രീ ആയിട്ട് കൊടുക്കും.
അത് ഫ്രീ ആയിട്ട് കൊടുക്കും.
നമ്മൾ ആ കമ്മിറ്റ്മെന്റ് പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളൊന്ന് വാങ്ങിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതിനകത്ത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മളത് നിങ്ങളെ വിളിച്ച് ഇൻഫോം ചെയ്യും. ഇത് പത്തനാപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് പത്തനാപുരത്തുനിന്ന് നാല് കിലോമീറ്റർ, കുന്നിക്കോട് നിന്ന് നാല് കിലോമീറ്റർ, പനമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലം. ഇത് വെള്ളങ്ങാട് പനമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ പന കുന്നിക്കോട് പത്തനാപുരം റോഡിന്റെ കൃത്യം മിഡ് നാല് കിലോമീറ്റർ വീതമുണ്ട്. ഇത് വെള്ളങ്ങാട് പനമ്പറ്റ എന്നാണ് സ്ഥലത്തിന്റെ പേര്. ഇത് അടുത്ത് തന്നെ എൻ്റെ വീടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് രാത്രി പത്ത് മണി വരെ ഇരിക്കാൻ പറ്റുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് വന്നിട്ട് രാത്രി പത്ത് മണി വരെ നമുക്ക് ഇരിക്കാൻ പറ്റുന്നത് അതുകൊണ്ടാണ്.